18 മുതൽ 48 വരെയുള്ള 30 കൊല്ലത്തെ ഫ്രാൻസിന്റെ ചരിത്രം അക്കാലത്തെക്കുറിച്ച് എഴുതപ്പെട്ട ഏത് ഗ്രന്ഥത്തെക്കാളും സമഗ്രമായി നമുക്ക് ലഭിക്കുക ബൽസാക്കിന്റെ നോവലുകളിൽ നിന്നാണ് എന്നെ വസ്തുത. കാരണം ബൽസാക്കിന്റെ നോവല് ചരിത്രം എന്ന് പറയുന്ന ജ്ഞാന വിഷയം ക്രമപ്പെടുത്തി വെച്ച ഭൂതകാലത്തെക്കുറിച്ചല്ല നമ്മളോട് പറയുന്നത്. ആ ചരിത്ര വിജ്ഞാനം ക്രമപ്പെടുത്തി വച്ച ഭൂതകാലത്തിന്റെ ഉള്ളിലെ ഇടർച്ചകൾ, പിളർപ്പുകൾ, വൈരുദ്ധ്യങ്ങൾ, ഇരുട്ടുകൾ, ഇതേക്കുറിച്ചുകൂടി നോവല് പറയും, ചരിത്ര വിജ്ഞാനം പറയില്ല. അതുകൊണ്ട് നോവലിന്റെ ചരിത്ര മൂല്യം എന്ന് പറയുന്നത് ചരിത്ര ഗ്രന്ഥം നമ്മോട് പറഞ്ഞ വസ്തുതകളെ ആവർത്തിച്ച് പറയുന്നു എന്നുള്ളതല്ല. ഒരിക്കലും അങ്ങനെയല്ല കേട്ടോ. കലാവസ്തു ചരിത്രത്തിലേക്ക് കടക്കുന്നത് ഹിസ്റ്റോറിക്കൽ ടെക്സ്റ്റ് പറഞ്ഞതിന്റെ ആവർത്തനം ഇതിനകത്തുണ്ട് എന്നുള്ളത് കൊണ്ടോ അതിന്റെ അനുബന്ധ സാമഗ്രിയായിട്ട് തെളിവ് ശേഖരമായിട്ട് സാഹിത്യം നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ടോ അല്ല. അതിൽ തെളിയാത്തത് ഇതിൽ തെളിയും എന്നതുകൊണ്ടാണ്. അതിൽ തെളിയാത്തത് ഇതിൽ തെളിയും, അതിലിടം പിടിക്കാത്തതിൽ തെളിയും. ചരിത്രം ജ്ഞാനരൂപം എന്ന നിലയ്ക്ക് വ്യവസ്ഥപ്പെടുത്തി വെച്ച ഭൂതകാലത്തിന്റെ വിച്ഛേദങ്ങളെ, ഇരുട്ടുകളെ, ഇടർച്ചകളെ, പിളർപ്പുകളെ കല കാണും. കല ആഴത്തിൽ ചരിത്രപരമാണ്. ഈ ആഴത്തിൽ ചരിത്രപരമാകുന്ന കലയിലേക്ക് ഏതേത് ബലങ്ങൾ എങ്ങനെയൊക്കെ വന്നുകൂടുന്നു എന്ന് വാക്കിൽ നിന്ന് തുടങ്ങി ഒരുപക്ഷെ രൂപസംവിധാനം വരെയുള്ള വിവിധങ്ങളായ ഘടകങ്ങളെ മുൻനിർത്തി പരിശോധിക്കുന്ന ഒരു ചിന്തന രീതിയാണ് ഇ പി രാജഗോപാലൻ മലയാളത്തിൽ ആവിഷ്കരിക്കാൻ ശ്രമിച്ചത്. ഒരുപക്ഷെ ഇത് നമ്മളായിട്ട് പറയണം, താൻ ഇങ്ങനെയാണ് ചെയ്യുന്നത് എന്നോ തൻ്റെ വിചാര രീതിയുടെ പാറ്റേൺ ഇതാണെന്നോ ഇ പി എവിടെയും എഴുതിയതായിട്ടും ഞാൻ കണ്ടിട്ടില്ല. ഇ പി അനുഭവങ്ങൾ എടുക്കുന്നു, ഒരു ഫോട്ടോഗ്രാഫിനെ കുറിച്ച് പറയുന്നു, ഒരു കവിതയെക്കുറിച്ച് പറയുന്നു, അല്ലെങ്കിൽ ഒരു നോവലിനെ കുറിച്ചോ കഥയെക്കുറിച്ചോ മറ്റെന്തിനെയോ കുറിച്ച് പറയുന്നു എന്നതിനപ്പുറം അതിൽ താൻ അപ്ലൈ ചെയ്യുന്ന ഒരു സമീക്ഷ എന്താണ്, തൻ്റെ വിചിന്തന രീതിയുടെ സൈദ്ധാന്തിക സ്വരൂപം എന്താണ് എന്ന് വിശദീകരിക്കാനായിട്ട് അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. പക്ഷേ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരുപക്ഷെ മറ്റെവിടെയെങ്കിലും അത് എഴുതിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ടെടുത്തോളം അതില്ല. പക്ഷെ ഇങ്ങനെ ഒരു ഘടകത്തിലാണ് അത് വേരാഴ്ത്തി നിൽക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ ഈ രണ്ട് ഘടകങ്ങൾ വരുന്നു. ഒന്ന്, കലാവസ്തു എന്താണ്? പ്രാഥമികമായി അത് നമ്മോട് രഹസ്യമയമായ ഒരു കുമ്പസാരം പോലെ അത്യന്തം വ്യക്തിഗതമായി അനുഭൂതിനിഷ്ഠമായി നമ്മെ വന്ന് തൊടുന്നു. മറുഭാഗത്ത് അത് ചരിത്രത്തിന്റെ വലിയ പടയോട്ടങ്ങളെ, കാലപ്രവാഹങ്ങളെ, അതിലെ വൈരുദ്ധ്യങ്ങളെ, അതിലെ ഏറ്റിറക്കങ്ങളെ മുഴുവൻ കോർത്തിണക്കി നമുക്ക് മുമ്പിൽ പുതിയ തെളിച്ചം തരികയും ചെയ്യുന്നു. ഇങ്ങനെ ഈ രണ്ട് തലങ്ങൾക്കിടയിലുള്ള ഒരു വൈരുദ്ധ്യാത്മക ജീവിതമാണ്. ഒരു ഭാഗത്ത് അങ്ങേയറ്റം വ്യക്തിപരമായിരിക്കുക, മറ്റൊരു ഭാഗത്ത് അങ്ങേയറ്റം അഗാധമായ നിലയിൽ ചരിത്രപരമായിരിക്കുക. ഇതാണ് ഒരു കലാവസ്തുവിന്റെ മൗലികതയുടെ അടിസ്ഥാനം. ഇതിലേതെങ്കിലും ഒരു ഘടകത്തെ എടുത്തിട്ട് നമ്മോട് ഏറ്റവും വ്യക്തിപരമായ കലാവസ്തു എന്തു പറഞ്ഞു എന്നതിനെ മാത്രം വിശദീകരിക്കുന്ന പ്രതീതിനിഷ്ഠമായ ഇംപ്രഷനിസ്റ്റിക് വിമർശനമോ കലാവസ്തുവിനെ രൂപപ്പെടുത്തിയ ചരിത്രപരമായ ഘടകങ്ങളെ മാത്രം വിശദീകരിക്കുന്ന കേവല സിദ്ധാന്തങ്ങളോ കൊണ്ട് നിങ്ങൾക്ക് കലയെ അഭിസംബോധന ചെയ്യാൻ പറ്റില്ല. ഈ രണ്ട് ഘടകങ്ങളുടെ വൈവിധ്യാത്മക വിനിമയത്തിലാണ് കല പ്രവർത്തിക്കുന്നത്. കല നമ്മെ സ്പർശിക്കുന്നില്ലെങ്കിൽ, അനുഭൂതിപരമായി നമ്മെ സ്പർശിക്കുന്നില്ലെങ്കിൽ കലയ്ക്ക് യാതൊരു അർത്ഥവുമില്ല. അനുഭൂതിപരമായി സ്പർശിച്ചേ പറ്റൂ. നോക്കൂ, ശങ്കുണ്ണി മേനോൻ എഴുതിയ തിരുവിതാംകൂർ ചരിത്രം ഒന്നുകൂടി എഴുതാൻ വേണ്ടിയിട്ടല്ല വർമ്മരാജ എഴുതിയത്, അതല്ല. അല്ലെങ്കിൽ ഫ്രാൻസും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിന്റെ ചരിത്രം ടെക്സ്റ്റ് ബുക്കിലുള്ളതിനേക്കാൾ കുറച്ചുകൂടി വിശദീകരിക്കാമെന്ന് കരുതിയിട്ടല്ല യുദ്ധവും സമാധാനം എഴുതിയത്. അത് വേറൊരു കാര്യമാണ്. ആ കാര്യം മനുഷ്യാവസ്ഥയെക്കുറിച്ചുള്ള പുതിയ ചില ബോധ്യങ്ങളായിട്ട്, വൈരുദ്ധ്യങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവുകളായിട്ട് നമ്മിലേക്ക് വരും. അതെങ്ങനെ വരുന്നു എന്ന് വിശദീകരിക്കലാണ് വാസ്തവത്തിൽ ഇ പിയുടെ വിമർശന കലയുടെ മൗലികമായ ഒരു പ്രാധാന്യം. ഇതിനദ്ദേഹം മൂന്ന് വഴികൾ സ്വീകരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മൂന്ന് തലങ്ങളെ അദ്ദേഹം ഇതിൽ അഭിസംബോധന ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അത് ഒന്ന്, അദ്ദേഹത്തിന്റെ ഒരു ലേഖനത്തെ മുൻനിർത്തി പറഞ്ഞാൽ നാടും സാഹിത്യ വിമർശനവും എന്നൊരു പ്രബന്ധം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഈ നാടും സാഹിത്യ വിമർശനവും എന്നതിൽ എങ്ങനെയാണ് സാഹിത്യ വിമർശകന്റെ അടിസ്ഥാന സാമഗ്രികളിലൊന്നായിട്ട് താൻ ജീവിക്കുന്ന നാട്, അതിന്റെ ഭൂപ്രകൃതി, കാലാവസ്ഥ, പരിസ്ഥിതി, നടവഴികൾ എന്നത് മുതൽ ആ കാലത്തെ രൂപപ്പെടുത്തിയ സാമൂഹിക ബന്ധങ്ങളുടെ വിശാല ഭൂമിക വരെ പ്രവർത്തിക്കേണ്ടത് എങ്ങനെയാണ് എന്നത് ഇ പി ആ ലേഖനത്തിൽ എഴുതുന്നുണ്ട്. നാട്ടറിവ് നിങ്ങൾ പിന്നീട് എപ്പോഴെങ്കിലും ചെയ്യുക. ഞാനൊരു ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. കല ആധികാരികമാകുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് ഇരുപതാം നൂറ്റാണ്ടിൽ ഏറ്റവും വലിയ കലാചിന്തകനായിരുന്ന ജോൺ ബർജർ ഒരു സന്ദർഭത്തിൽ പറയുന്നൊരു വാക്യമുണ്ട്. ഓഥന്റിസിറ്റി ഓഫ് the art, കലയുടെ ആധികാരികത എന്ന് പറയുന്നത് it comes from a simple faithfulness. വളരെ ലളിതമായ ഒരു വിശ്വസ്തതയിൽ നിന്നാണ് കലയുടെ ആധികാരികത വരുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നത് faithfulness to the ambiguity of the experience, മനുഷ്യാനുഭവത്തിന്റെ സന്നിഗ്ധതയോടുള്ള വിശ്വസ്തതയാണ്. മനുഷ്യാനുഭവം എന്ന് പറയുന്നത് സുനിശ്ചിതമായ അതിർത്തി വരയ്ക്കപ്പെട്ട് നിൽക്കുന്ന ഒരു സാധനമൊന്നുമല്ല. അത് അതിനകത്ത് തമ്മിൽ തമ്മിൽ ഇടയുകയും ഇണങ്ങുകയും ഒക്കെ ചെയ്യുന്ന നിരവധിയായ ബലങ്ങൾ കയറിക്കൂടി നിൽക്കുന്ന ഒന്നാണ് മനുഷ്യാനുഭവം. ഈ അനുഭവത്തിന്റെ വൈരുദ്ധ്യങ്ങളെ, അനുഭവത്തിന്റെ സന്നിഗ്ധതകളെ അഭിസംബോധന ചെയ്യുക, അതിനോട് വിശ്വസ്തമായിരിക്കുക എന്നതാണ് ഏതൊരെഴുത്തിൻ്റെയും ആധികാരികതയുടെ ആധാരം എന്ന് 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ മാർക്സിസ്റ്റ് കലാചിന്തകരിലൊരാളായിരുന്നു ജോൺ ബർജർ. അദ്ദേഹം നിരീക്ഷിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇ പിയുടെ ആലോചനകളിൽ ഏറ്റവും മർമ്മസ്പർശിയായി എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, അന്തിമമായൊരു തീർപ്പിലേക്ക് ഒരു വാക്കാവട്ടെ, ഒരു ചിത്രമാകട്ടെ, ഒരു കഥയാകട്ടെ, ഒരാശയരൂപമാകട്ടെ, അതിനെ കൊണ്ടുചെന്ന് കെട്ടാതെ അതിനെ രൂപപ്പെടുത്തുന്ന നാനാ ബലങ്ങളെ ഇങ്ങനെ അഴിച്ചെടുത്ത് അഴിച്ചെടുത്ത് ഒരു വാക്ക് ഒരു വെബാണെന്ന്, പലത് കലർന്നു കിടക്കുന്ന ഒരിടമാണെന്ന്, ഒരു ഫോട്ടോഗ്രാഫിൽ ചരിത്രം മുതൽ ക്യാമറയുടെ ആംഗിളുകൾ വരെ കൂടിക്കലർന്ന് കിടപ്പുണ്ട് എന്ന്. ഫ്രെയിമിംഗ് എന്ന് പറയുന്നത് വെറുതെ ഒരു ഫ്രെയിമല്ല, കാഴ്ചയെ രൂപപ്പെടുത്തിയ ഒരുപാട് വീക്ഷണഗതികൾ ചേർന്നിട്ടാണ് ഒരു ഫോട്ടോഗ്രാഫിക് ഫ്രെയിം ഉണ്ടാകുന്നത് എന്ന് ഒക്കെ നിരീക്ഷിക്കുന്ന ധാരാളം ആശയങ്ങൾ അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ ഉടനീളമുണ്ട്. ഇത് സാംസ്കാരിക വിമർശനത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വഴിയാണ് എന്ന് ഞാൻ കരുതുന്നു. ഇപ്പം ഇ പിയുടെ എഴുത്തിലേക്ക് നോക്കിയാൽ നിങ്ങൾ വായിച്ചിട്ടുള്ളവർക്കറിയാം, ഇ പി രാജഗോപാലൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഊന്നുന്ന ഒരിടം വാക്കാണ്. ഒരു വാക്കിലേക്ക് നോക്കിയാൽ അദ്ദേഹം വാക്കിൻ്റെ പല പ്രകാരങ്ങളും നോക്കും, ആ വാക്ക് പിന്നിട്ട് പോകുന്ന വഴികൾ നോക്കും, അതിൽ സാധ്യമായ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കും, അത് കൂട്ടിക്കൊളുത്തപ്പെട്ട മറ്റു വാക്കുകൾ എന്തൊക്കെയാണെന്ന് നോക്കും. അങ്ങനെ നോക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാക്ക് ഒരു നിശ്ചല സ്ഥാനമല്ല എന്നതുകൊണ്ടാണ്. ഇപ്പോൾ വൈലോപ്പിള്ളി ഒരു കവിതയിൽ എഴുതുന്നുണ്ട്, കൊള്ളിവാക്കിലില്ലയോ വാസ്തവനാളം. ഇ പി രാജഗോപാലൻ, ഇ പി വൈലോപ്പിള്ളിയെ കുറിച്ച് എഴുതിയ കവിതയിൽ ആ ശീർഷകമുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. കൊള്ളിവാക്കിലില്ലയോ വാസ്തവനാളം. കൊള്ളിവാക്ക് എന്നതിൽ ഇംപ്ലൈഡായ ഒരു തീക്കൊള്ളിയുണ്ട്. കൊള്ളി എന്ന വാക്കിൽ ഒരു തീക്കൊള്ളിയുണ്ട്. അവിടെ നിന്നാണ് വൈലോപ്പിള്ളി കവിതയുടെ അവസാന വാക്കിലേക്ക് വാസ്തവനാളം എന്ന് വിളക്കി ചേർക്കുന്നത്. അങ്ങനെ കൊള്ളിവാക്കിലെ വാസ്തവനാളത്തിൽ കൊള്ളിവാക്കിൽ മറഞ്ഞു കിടക്കുന്ന ഒരു തീനാളം ഉണ്ടാവുകയും ആ തീനാളം പൊള്ളിക്കുന്നൊരു ജീവിത സത്യമായി നമ്മുടെ മധ്യവർഗ പുരോഗാമിത്വത്തിൻ്റെ വ്യാജങ്ങളെ തീപിടിപ്പിക്കാൻ പോകുന്ന ഒരു സത്യമായിട്ട് കവിതയ്ക്കകത്ത് ബലപ്പെട്ടു വരികയും ചെയ്യുന്നത് കുടിയൊഴിക്കൽ വായിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഭാഷയുടെ ഉള്ളിൽ, കാരണം ഭാഷാ ചരിത്രത്തിൽ ജീവിക്കുന്നത് ഒറ്റ ജീവിതമല്ല. ഭാഷ ചരിത്രത്തിൽ, വാക്ക് ചരിത്രത്തിൽ എത്രയോ പടവുകൾ പിന്നിട്ടാണ് ഓരോ വാക്കും എത്തുന്നത്. വായിക്കുന്ന എല്ലാവരും ആ പടവുകൾ മുഴുവൻ അറിയുമോ എന്ന് ചോദിച്ചാൽ അറിയണമെന്നില്ല. ഇപ്പൊ ഖസാക്കിന്റെ ഇതിഹാസം തുടങ്ങുന്നത് പെരുവഴി അമ്പലം തേടി എന്നാണ്. ആ പെരുവഴി അമ്പലം തേടി തുടങ്ങുമ്പോൾ വാസ്തവത്തിൽ പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി വന്നുടൻ കൂടുമൊരു ദിനം എന്ന് എഴുത്തച്ഛൻ എഴുതിയത് മുതൽ എത്രയോ പടവുകളിലൂടെ ഈ വാക്ക് സഞ്ചരിച്ച് ഏതെല്ലാം തരം അർത്ഥസാധ്യതകളെ സംഗ്രഹിച്ചിട്ടാണ് ആ വാക്ക് ഖസാക്കിലേക്ക് എത്തുന്നത്. ഇത് മുഴുവൻ ഉള്ളിലുള്ള ഒരാൾക്ക് ഒരു വാക്കിൽ നിന്ന് ചരിത്രത്തിലേക്ക് ഒരുപാട് വഴി തുറന്നു കിട്ടും. ഏത് വാക്കിലും ഇതുണ്ട്. അതുകൊണ്ട് വാക്കുകളെന്ന് പറയുന്നത് ചരിത്രത്തിൽ ജീവിക്കുന്ന ജീവിതം, അത് നിഘണ്ടുവിൽ ജീവിക്കുന്ന ജീവിതമല്ല. നിഘണ്ടുവിൽ അത് ഏകസൂചകമായിരിക്കുന്നു, സൂചിതത്തിലേക്ക് സുനിശ്ചിതമായി ചെന്ന് ചേർന്ന് അവസാനിക്കുകയും ചെയ്യുന്നു. പക്ഷേ ജീവിതത്തിൽ വാക്ക് ബഹ്വർത്ഥകമാണ്, ബഹുസൂചകമാണ്, അനന്തമായ സൂചനാശേഷിയുള്ള ഒന്നാണ്. ഈ അനന്തമായ സൂചനാശേഷി വാക്കിന് കൈവരുന്നത് അതിഭൗതികമായിട്ടല്ല, ദൈവം വാക്കിലെല്ലാ അർത്ഥവും നിഷേധിച്ചതുകൊണ്ടല്ല, മറിച്ച് മനുഷ്യർ ഈ വാക്ക് ചരിത്രത്തിൽ പല പ്രകാരത്തിൽ ഉപയോഗിച്ച് പല അനുഭൂതികളുമായി കൂട്ടിക്കെട്ടി പല ആവിഷ്കാരങ്ങളിൽ സന്നിവേശിപ്പിച്ച് കൊണ്ട് നടന്നതുകൊണ്ടാണ്. അതായത് മനുഷ്യരെടുത്ത് പെരുമാറി വാക്കിനെ പലതാക്കി മാറ്റും. അങ്ങനെ പലതാക്കി മാറ്റിയ വാക്കിനെ മെരുക്കി ഒരു സ്ഥാനത്തുറപ്പിച്ചാണ് നിഘണ്ടു അതിനെക്കുറിച്ച് നമ്മോട് പറയുക. പക്ഷെ നിഘണ്ടു പറഞ്ഞെടുത്ത് വാക്ക് നിൽക്കില്ല. ഇതാണ്
എന്നും എഴുതിയത്. അതേക്കുറിച്ച് ടെറി ഈഗിൾട്ടൺ പിന്നീട് എഴുതുന്ന ഒരു വാക്യം, ഒരു മാർക്സിസ്റ്റിൽ നിന്ന് സാധാരണ ആരും പ്രതീക്ഷിക്കാത്തൊരാശയമാണിത് എന്നാണ്. ഈ വാക്യം ഉദ്ധരിച്ചു. അല്ലാതെ രൂപത്തെ അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല എന്നൊരു വിമർശനം പരമ്പരാഗതമായിട്ടുണ്ട് എന്നൊരു ധാരണയുമുണ്ട്. അപ്പോഴാണ് ലൂക്കാച്ചിനെ പോലെ.